നമസ്കാരം. ആത്മവിശ്വാസം കൈമുതലാക്കിയ സ്ത്രീകളുടെ ഉജ്ജ്വല വേദി ഇത് red carpet. So let's begin the show. This is red carpet. ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ രണ്ട് സ്പെഷ്യൽ അതിഥികളാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്. പാട്ടിലൂടെയും അഭിനയത്തിലൂടെയും അതുപോലെ ഡബ്ബിംഗ്, അങ്ങനെ എല്ലാ മേഖലകളിലൂടെയും നമ്മുടെ മനസ്സിൽ ഇടം നേടിയ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള താരദമ്പതികളാണിവര്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ, പാട്ട്, അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആക്കാനായിട്ട് ഇവർ രണ്ടുപേരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണചന്ദ്രൻ ചേട്ടൻ ആൻഡ് വനിത ചേച്ചി. നമസ്കാരം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
സന്തോഷം.
ഒരുപാട് സന്തോഷം നിങ്ങളെ രണ്ടുപേരെയും കാണാനും അതുപോലെ കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാൻ പോവാണെന്ന് അറിയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. പിന്നെ നമ്മൾ ഈ പാട്ട് തന്നെ പ്ലേ ചെയ്തതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷം ഈ പാട്ടിനെ കുറിച്ചാണ്.
ആണോ?
നാൽപ്പത് വർഷമായി. പിന്നെ നമ്മുടെ അപ്പൊ ഈ കൃഷ്ണചന്ദ്രൻ ചേട്ടനോട് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എയ്റ്റി സിക്സിലാണ് ഞങ്ങളുടെ marriage.
Thirty five years.
Thirty five ഇയേഴ്സായി.
Thirty five. അപ്പൊ ഏകദേശം സെയിം സെയിം ആണ്. അപ്പൊ ചേച്ചിയോടും കുറേ വിശേഷം ചോദിക്കാനുണ്ടാവും. എന്തായാലും നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
Okay.
അപ്പോ ചേട്ടാ ചേച്ചി നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് വർഷമായി നമ്മുടെ പാട്ട് വെള്ളിച്ചെല്ലം വിതറി എന്നുള്ള പാട്ട് റിലീസായിട്ട്.
പിന്നെ ഒരു ചെറിയ മാറ്റമുണ്ട്.
ആ
നാൽപ്പത് കൊല്ലമായത് ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടാണ്. അത് റിലീസ് ചെയ്യാൻ കുറച്ചും കൂടി വൈകി സത്യത്തിൽ.
വൈകി ആ ഹാ
അതിനു മുമ്പേ ഞാൻ അതിന് ശേഷം പാടിയ പല പാട്ടുകളും റിലീസായി.
റിലീസായി. അപ്പോൾ കൃഷ്ണചന്ദ്രൻ ചേട്ടന്റെ ഈ ഒരു നാൽപ്പത് വർഷത്തെ ഒരു സംഗീത ജീവിതം അതെല്ലാം വെച്ചിട്ട് നമ്മളൊരു ഷോ റീൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് റെഡ് കാർപ്പറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി. നമുക്ക് അതൊന്ന് കണ്ടാലോ? ചേച്ചി റെഡി അല്ലേ?
പിന്നെന്താ, കാണാം.
റെഡി.
യെസ്.
ഒരു കാട്ടരുവിയുടെ കുളിർമയുമായി ഈ ഗാനം ഒഴുകി തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. വേറിട്ട ആലാപനത്തിലൂടെ ഈ ഗാനം ഒരനുഭവമാക്കി നമുക്ക് സമ്മാനിച്ചത് കൃഷ്ണചന്ദ്രൻ എന്ന പുതുമുഖ യുവഗായകനായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി ആലാപന വൈവിധ്യത്തിലൂടെ ഇദ്ദേഹം നൽകിയ ആയിരത്തോളം സുന്ദര ഗാനങ്ങൾ മലയാളികൾ ഹൃദയത്തിൽ പകർത്തി ഏറ്റുപാടി. കൗമാരം കടന്നെത്തുന്ന യൗവനത്തിൻ്റെ തീക്ഷ്ണഭാവം മലയാളികൾ ഒരുപക്ഷെ ആദ്യം അനുഭവിച്ചാസ്വദിച്ചത് ഇദ്ദേഹത്തിലെ നടനിലൂടെയായിരിക്കും.
ഇവിടം വരെ മതി. ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോയിക്കോ. റോഡിലിറങ്ങിയാൽ ചിലപ്പോ പോലീസ് ജീപ്പ് വന്നെന്നിരിക്കും.
മലയാള ചലച്ചിത്ര ആരാധകരുടെ ഹൃദയം കീഴടക്കിയ പല യുവതാരങ്ങളുടെയും ശബ്ദമായും നമുക്ക് മുന്നിലെത്തി കൃഷ്ണചന്ദ്രൻ.
അതെ, പക്ഷെ കള്ളൻ ഞാനല്ല, നീയാ. നീയാണ് കള്ളി, എന്റെ ബ്യൂഗിൾ മോഷ്ടിച്ച കള്ളി.
മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ പല പ്രണയ ചിത്രങ്ങളിലെയും നായകന്മാർക്ക് ശബ്ദം നൽകുക വഴി ആ സിനിമയുടെ വിജയത്തിൻ്റെ പ്രധാന ഘടകമായി മാറി ഈ പ്രതിഭ.
എന്നിട്ടാണോ ഒന്നും അറിയാത്ത പോലെ എന്നെ വിളിച്ചു വരുത്തി സംസാരിപ്പിച്ചത്?
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിലമ്പൂർ കോവിലകത്ത് പി നാരായണ രാജയുടെയും നളിനി ആർ രാജയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പതിനാറിന് പിറന്ന ടി എൻ കൃഷ്ണചന്ദ്രൻ തൻ്റെ ജീവിത സഖിയെ കണ്ടെത്തിയതും സിനിമ എന്ന പ്രിയപ്പെട്ട തട്ടകത്തിൽ നിന്ന് തന്നെയായിരുന്നു.
അങ്ങനെ തെന്നിന്ത്യൻ അഭിനേത്രി വനിതയും കൃഷ്ണചന്ദ്രനും ചമയങ്ങൾക്കും പാട്ടിനും ഭാവങ്ങൾക്കുമൊപ്പം തങ്ങളുടെ ജീവിതയാത്ര തുടങ്ങി. സംഗീതവും അഭിനയവും സൗമ്യഭാവവും ജീവനൊപ്പം ചേർത്ത് വിനയം മുഖമുദ്രയാക്കി മാറ്റിയ വിസ്മയ പ്രതിഭ കൃഷ്ണചന്ദ്രനും വനിതാ കൃഷ്ണചന്ദ്രനും റെഡ് കാർപ്പറ്റിൻ്റെ ഹൃദ്യമായ ആശംസകൾ.
ചേച്ചി പറയൂ, ചേച്ചിക്ക് ഈ ഷോറീൽ കണ്ടപ്പം എന്താണ് മനസ്സിലൂടെ കടന്നു പോയത്?
കൃഷ്ണചന്ദ്രൻ ആദ്യം പാടിയ പാട്ട് കോഴി കൂവുത്,
ആ,
തമിഴ് തമിഴ് തമിഴ്
ഏതോ മോഹം തമിഴിൽ.
തമിഴ്.
ആ പാട്ട് ആ സമയത്ത് റെക്കോർഡ് ചെയ്തിട്ട് ഇളയരാജ സാറിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ചെറിയ ടേപ്പ് റെക്കോർഡറിൽ അത് റെക്കോർഡ് ചെയ്തിട്ട് എന്നെ കൊണ്ടുവന്ന് കേൾപ്പിച്ചതാണ്.
ഉവ്വ.
എനിക്ക് എല്ലാം എല്ലാ പാട്ടുകളും അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവിടെ വിത്ത് ഓർക്കസ്ട്ര ചെയ്തതും.
ആ,
ഇപ്പം ഞങ്ങളുടെ പ്രേമം ജസ്റ്റ് തുടങ്ങിയ സമയമാണ്. അതെ അതെ അതെ.
സ്റ്റാർട്ടിങ്ങിലായിരുന്നു. ആ,
അപ്പോൾ ഓരോരോ റെക്കോർഡിങ്സും കഴിഞ്ഞിട്ട് ഈ പാട്ടുകൾ ഈ ടേപ്പ് റെക്കോർഡറിൽ, അതെ അതെ.
ആദ്യം ചേച്ചിക്ക് തന്നെ കേൾക്കണം എന്നുള്ളൊരു ഇതല്ലേ?
പിന്നെ ഇണ ഈ സിനിമയുടെ പാട്ടും കേട്ടു.
ആ, അപ്പൊ ഇപ്പൊ ഇത് കണ്ടപ്പോ ചേച്ചിക്ക് ആ ഓർമ്മകളൊക്കെ വന്നു,
അപ്പം നല്ലപോലെ വന്നു ആ ഓർമ്മകൾ, എല്ലാ പാട്ടുകളും ഉണ്ടാവും.
മനസ്സിലായി. ആ, ചേട്ടാ ഇനി പറയൂ, ആ ഒരു സംഗീത വിശേഷം എങ്ങനെയാണ്? ഗായകനായ ആ, കൃഷ്ണചന്ദ്രന്റെ ഒരു വിശേഷങ്ങൾ ഉണ്ടാവുമല്ലോ എന്തായാലും.
ബി എ മ്യൂസിക്കിന് പഠിക്കുമ്പോൾ പത്മരാജ സാറ് കണ്ടെടുത്തിട്ട് എന്നെ ആക്ടറാക്കി.
ആ, അതെ
രതിനിർവേദത്തിൽ കൂടെ ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പാടുക എന്നുള്ളത് തന്നെയായിരുന്നു. എഴുപത്തെട്ടിൽ എൻ്റെ സിനിമ ആദ്യം ആദ്യത്തെ സിനിമ റിലീസ് ചെയ്തു. അതിൻ്റെ അടുത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായി ഫീൽഡിൽ വന്നിട്ട്.
അതെ, നാല്പത്തിമൂന്ന്.
എൺപത്തൊന്നിൽ ഇത് പാടുന്നത് പാടുന്നതിന് കാരണക്കാരൻ ശശിയേട്ടനാണ്, I V Sasi.
ഉം
കാരണം അദ്ദേഹം കോഴിക്കോട് വെച്ചിട്ട് ഞാൻ പാടിയൊരു പ്രോഗ്രാം ഒരു സ്റ്റാർ നൈറ്റായിരുന്നു. അപ്പോൾ അന്ന് നമ്മളിത് ഇപ്പോഴത്തെ ആക്ടേഴ്സൊക്കെ പാടില്ലേ ഇടയ്ക്ക്, അതുപോലെയാണ് അന്ന് ഞാൻ പാടിയപ്പോൾ ആൾക്കാർ ഇയാൾ രതിനിർവേദത്തിലൊക്കെ അഭിനയിച്ച പയ്യൻ പാടുന്നുണ്ടല്ലോ നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ക്ലാപ്പൊക്കെ ചെയ്തു അവർ.
ഉം ഉവ്വ. ആ, ഓക്കെ.
അപ്പം അന്ന് ശശിയേട്ടനും സീമ ചേച്ചിയും സ്റ്റേജിൻ്റെ പിന്നിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത സിനിമയിലെ എല്ലാ പാട്ടും നീ പാടുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു രണ്ടുപേരും. അതെ, പക്ഷെ ആ വാക്ക് അവർ പാലിച്ചു എന്നുള്ളതാണ് ഇണയിൽ പാടി പാടി എന്നുള്ളതാണ് ദോഷം.
ഉവ്വ. അതെ. ചേച്ചിയുടെ എങ്ങനെയാണ് അഭിനയ ജീവിതം? വളരെ ചെറിയ, എനിക്ക് തോന്നുന്നു പതിമൂന്ന് വയസ്സിൽ അഭിനയം തുടങ്ങിയതാണല്ലേ?
ആ പതിമൂന്ന് വയസ്സിലാണ്. ചെറുപ്പത്തിൽ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, ഭരതനാട്യം.
ആ,
അപ്പോൾ ഈ നാട്യ നാടകം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ
ഉവ്വ.
നാട്യനാടകം എന്ന് പറഞ്ഞാൽ dance drama.
dance ഡ്രാമയൊക്കെ ചെയ്യും.
Dance drama. ആ,
അപ്പോൾ അതിൽ കുറേ കുട്ടികളുടെ നമ്മുടെ മഹാഭാരതം, ദശാവതാരം, കൃഷ്ണലീല, അങ്ങനെയൊക്കെ ഓരോരോ സ്ഥലത്തും പ്രോഗ്രാം നടക്കുമ്പോൾ അതിൽ ഓരോരുത്തർ ഓരോരോ ക്യാരക്ടർ ചെയ്യും.
ക്യാരക്ടേഴ്സ് ആയിട്ട് മാറണം. ആ,
അതെ, ആ സമയത്ത് ദുരൈ ഡയറക്ടർ, ദുരൈ സാറ്, ആ ഡയറക്ടറൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നു.
ഓക്കെ.
അങ്ങനെ അവരിത് കണ്ടിട്ട് അത് എൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞ ശേഷം സ്റ്റേജിൻ്റെ പിന്നിലേക്ക് പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ വന്ന് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ, എൻ്റെ പടത്തിൽ ഈ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ് വേണ്ടത്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനമ്മയും ആ സമയത്ത് വന്നിരുന്നില്ല, ചേച്ചിയൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു അച്ഛനോടും അമ്മയോടും പറയണം. എനിക്കാണെങ്കിൽ ഒരു അന്തമില്ല, ഓ അഭിനയിക്കണോ, ഓക്കെ, എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
ഓ ആ, പിന്നെന്താ,
അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നു. വന്നിട്ട് അച്ഛനോട് ചോദിച്ചു. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കട്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ നിന്ന് പറയുകയാണേ, അതൊക്കെ നമുക്ക് ഇത് ശരിയാക്കാം.
അതൊക്കെ നമ്മൾ സെറ്റ്
ഞാൻ ഞാൻ
ക്ലാസ് പോവണ്ടല്ലോ എന്നുള്ളതാണ്.
ആക്കാവ്.
അപ്പോൾ പുള്ളി പറഞ്ഞു ശനിയും ഞായറായിട്ട് നമുക്ക് തുടങ്ങാം.
ഓ
അത് സീമ ചേച്ചിയാണ് അതിൽ എൻ്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചത്.
ആ അതെ അതെ.
ആ സ്കൂൾ പഠിക്കുന്ന സമയത്ത് പാതയെ മാറിനാൽ നമ്മുടെ
സിനിമയുടെ പേര് പറഞ്ഞില്ല.
പാതയെ മാറുന്ന
ജീവിതത്തിൽ
പാത പാത
ആ
വഴി തിരിഞ്ഞു പോകുന്നത്.
മാറിപ്പോയി.
വഴിത്തിരിവ്.
ആ അതെ.
അതെ,
ആ
ഞാൻ പിന്നെ വളരെ കുല ഈ ഡാൻസൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും, ഒന്നുമില്ലല്ലോ. അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും, കരയാൻ പറഞ്ഞാൽ
ഒരു ബോധമില്ലല്ലോ എന്ന്.
കരയാൻ ഒരു ബോധമില്ലല്ലോ. പക്ഷെ ശരിയാണ്, പതിമൂന്ന് വയസ്സിലെന്ന്
ഇല്ല. പക്ഷെ ഫസ്റ്റ് ഷോട്ട്
അതെ
പറയുമ്പോ നമ്മള്
എനിക്ക് സീമ ചേച്ചി പറയാണ്ട് എന്നെ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന ഒരു ഷോട്ടാണ് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
ആ
അതിന്ന് അങ്ങനെ തുടങ്ങി ഞങ്ങൾ രണ്ടാളുടെ ജീവിതത്തിലും ശശിയേട്ടനും സീമ ചേച്ചിയായി
സീമ ചേച്ചി വലിയൊരു ഘടകമായി.
അതെ, സത്യം സത്യം സത്യം.
ആയിപ്പോയി.
ഇനി ചേച്ചി അടുത്ത് വേറൊരു പുതിയ വിശേഷം വെച്ചാൽ ഏറ്റവും പുതിയൊരു വിശേഷം നമ്മുടെ ക്വീൻ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്.
അതെ അതെ അതെ
അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഉണ്ട് ഉണ്ട്.
സോ അതിൽ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടല്ലേ? അതിലേക്കുള്ള ഒരു എങ്ങനെയായിരുന്നു?
രമ്യാകൃഷ്ണൻ, അതെ, പിന്നെ ഇന്ദ്രജിത്ത് ഉണ്ട്, ഗൗതം മേനനാണ് ഡയറക്ടർ അതിൽ.
രമ്യാകൃഷ്ണൻ, ഇന്ദ്രജിത്ത് ഉണ്ട് നമ്മുടെ.
അപ്പോൾ എന്നുവെച്ചാൽ ഫസ്റ്റ് സീസൺ കഴിഞ്ഞു. ജനനി ദേവി പറഞ്ഞിട്ട് ആ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ അത് നോവലാണ് ശരിക്കും. അപ്പോൾ ഭയങ്കര രസമായിരുന്നു ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ.
ആ
എന്താ വെച്ചാൽ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ ഞാൻ മൂന്ന് ദിവസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം
പക്ഷെ ആ ഒരു രണ്ട് സീൻ ഭയങ്കര പവർഫുൾ സീനാണ് വിത്ത് രമ്യാകൃഷ്ണനായിട്ടുള്ള കോമ്പിനേഷനും ഒക്കെ.
ആ ഹാ അപ്പോ ഇനിയിപ്പോ നമുക്ക് വനിത ചേച്ചിയുടെ ഒരു പാട്ട് കേൾക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അയ്യോ
ഏ ഇവിടെ എവിടെയെങ്കിലും വഴി എവിടെയെങ്കിലും ഉണ്ടോ?
പക്ഷെ ആ പോരുത് പോകരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു നല്ല ഗായകന്റെ ഭാര്യ, അതുപോലെ നല്ലൊരു അഭിനേത്രി, പിന്നെ ഒരു മുഖം കണ്ടാൽ അറിയാം ഒരു ഒരു പാട്ടുകാരി, ഒരു കലാകാരിയുടെ ഒക്കെ ലക്ഷണം.
പാടുന്നോ? അയ്യോ
പാടുപെടും
ആര്?
അല്ല.
നമ്മള് നമ്മള് പക്ഷെ ഞാൻ പറയട്ടെ, ഞാനൊരു ഒരു പ്രത്യേകതരം ഒരു ഗെയിമിലൂടെയാണ് ആ പാട്ട് കേൾക്കാൻ പോകുന്നത്.
കേൾക്കുന്നവര്.
ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ടൊക്കെ എനിക്ക് കുഴപ്പമില്ല, പ്രേക്ഷകരും അതൊക്കെ കേൾക്കാൻ കാത്തിരിക്കായിരിക്കും. ഒരു ചെറിയ ഒരു വിഷ്വൽ ഗെയിമാണ്, അതും സംഗീതമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വിഷ്വൽ ഗെയിമാണ്.
ആ
അപ്പൊ ഇപ്പൊ വനിത ചേച്ചി ഒരു വിഷ്വൽ കാണുമ്പോൾ ആ അതിൽ കാണുന്ന ഒരു സംഭവം വെച്ചിട്ട് പാട്ട് പാടണം, മനസ്സിൽ തോന്നുന്ന പാട്ട്.
മലയാളം
മലയാളമോ തമിഴോ?
ആ very good very good very good.
തമിഴുണ്ടാവും, അയ്യോ പെടുവോ?
Super.
ആ
ഓക്കെ.
വരട്ടെ വരട്ടെ.
വേർഡ് അതിൽ വന്നാ മതി. നോക്കാം വിഷ്വൽ ഏതാണ് നോക്കാം.
ഓക്കെ. എന്താണ് കൺപീലി, കണ്ണുനീർ.
കണ്ണുനീരാണ്, കണ്ണുനീർ.
കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം നിനക്കഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം.
ആ ആ അടിപൊളി.
ഓ, അതൊക്കെ മറക്കാൻ പറ്റുന്നതാണോ?
അതെ അതെ, കണ്ണുനീരെന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന പാട്ടാ. ഇനി നമുക്ക് വനിത ചേച്ചി നോക്കാം.
അയ്യോ,
ആ കടൽ,
കടലിനക്കരെ പോനോരെ കാണാ, കടലിനക്കരെ പോനോരെ
നിലക്കടൽ. എന്താ
കാണാ പൊന്നിന് പോണോരെ
കാണാ നിന്നെ പോനോരെ നിനക്കരെ പോനോരെ കാണാ പൊന്നിനെ പോനോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
പോണോരേ കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും.
നാരാം രാവിലെ
പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ല് തരാമോ?
മാനത്തെ കല്ല് തരാമോ?
ഓ ഓ
അടിപൊളി ചേച്ചി. വളരെ, അതായത് കണ്ടപ്പോഴേക്കും പറഞ്ഞല്ലോ ഈ പാട്ട് ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഭയങ്കര ഫേവറേറ്റ് ആണ്.
കറുത്തമ്മ എന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്.
ഓ, അടുത്തത് ചേട്ടന്റെ ചാൻസ് ആണ്, നോക്കാം. ആകാശമാണ്, ആകാശം.
അകലേ അകലേ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം, അരികിലെൻ്റെ ഹൃദയാകാശം അലതല്ലും രാഗതീർത്ഥം, അകലേ നീലാകാശം.
ഈ അടിപൊളി ചേച്ചി. ഇനി അടുത്തത് ചേച്ചിയുടെ ചാൻസ് ആണ്.
ചന്ദ്രനാണോ?
ഇത് ചന്ദ്രൻ. ചന്ദ്രൻ, ചന്ദ്രനില് തമിഴിൽ എന്താ പറയാ?
ചന്ദ്രൻ.
അന്ന് തമിഴില് പാട്ടുണ്ടോ നോക്കൂ. തമിഴിലൊരു ചന്ദ്രനെ വെച്ചിട്ടൊരു പാട്ടുണ്ട് ചേച്ചി.
അതെയോ?
ഇഷ്ടം പോലെ പാട്ടുണ്ട്. അതെ,
അതറിയോ ചേച്ചി?
അതറിയാം.
ചന്ദ്രനെ ചന്ദ്രൻ
ആ, അത് തന്നെ,
എന്താ ചന്ദ്രനല്ല,
ചന്ദ്രനിൽ
അത് തന്നെ ചേച്ചി പറഞ്ഞ കറക്റ്റ്.
അതന്നെ.
അത് പാടിക്കോ, അറ്റ്ലീസ്റ്റ്
ആം സ്ട്രോങ്ങാ.
ട്യൂൺ പാടു.
അറിയണ്ടേ അതിന്?
ചന്ദ്രனை தொட்டது யார்?
ചന്ദ്രനെ തൊട്ട്
ആം സ്ട്രോങ്ങാ, ആം
I'm ஸ்ட்ராங்கா
അടിയാം
സ്ട്രോങ്ങാ.
ஸ்ட்ராங்கா.
ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ ഏതായിരുന്നു പാടുക?
ആ ചേട്ടനായിരുന്നെങ്കിൽ എന്ന് പാടും.
ഞാനാണെങ്കിൽ ഞാനാണ് എൻ്റെ അടുത്താണ് വന്നിരുന്നെങ്കിൽ ഞാൻ പഴയ നാടകഗാനം പാടിയെന്നെ, കെ പി എസ് സി സുലോചനയുടെ.
ആ, അതേതാ?
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് തണ്ടുണ്ട്.
ആക്ഷൻ സോങ് പറ്റിയ പാട്ടാ. എന്തായാലും ഈ ഒരു ഗെയിമില് വളരെ ഗംഭീരമായി ജയിച്ചിരിക്കുന്നത് കൃഷ്ണചന്ദ്രൻ ചേട്ടനാണ്.
ആ.
അടിപൊളി.
Thank you, thank you, thank you, thank you.
കാരണം ലാസ്റ്റ് ചന്ദ്രനില് ചേച്ചി ഒന്ന് ഒന്ന് പോയി.
ഒന്ന് പോയി.
അപ്പൊ എന്തായാലും thank you so much. നല്ല ഗംഭീരമായി നമ്മൾ ഈ ഗെയിം വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ചേട്ടാ, വേറൊരു കാര്യം നമ്മൾക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ആ, ആൾക്കാരുടെ വീട്ടിലാണെങ്കിലും താരാട്ട് പാട്ടെന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടി വരുന്ന കുറേ പാട്ടിൽ ഒരെണ്ണം അല്ലിയിളം പൂവോ എന്നുള്ള പാട്ടായിരിക്കും. അത് ചേട്ടൻ പാടിയത് ഒരു അച്ഛനായതിനു ശേഷമല്ല, കല്യാണത്തിന് മുൻപാണ്.
കല്യാണത്തിനേ മുമ്പാണ്. അതെ, ദാസേട്ടന് വേണ്ടിയിട്ട് ട്രാക്ക് പാടിയതാണ് ഞാൻ സത്യത്തിലത്.
ആ, ദാസാറിന് വേണ്ടി.
അതെ, കാരണം അത് പിറ്റേ ദിവസം മറ്റേ ഷൂട്ടിങ്ങിന് പാലക്കാട് എത്തണം ഈ പാട്ട്.
ഉവ്വ.
അപ്പോൾ പെട്ടെന്ന് രാജാ സാറിൻ്റെ കമ്പനിയിൽ നിന്ന് ഫോൺ വന്നിട്ട് പറഞ്ഞു, ഇന്നൊരു മലയാളം പാട്ടുണ്ട്, പക്ഷെ അത് ദാസ ദാസ് സാർക്കാക പാട്ട്, അത് நீங்கள் கொஞ்சம் ട്രാക്ക് പാടി കൊടുക്കണം, അവங்களுக்கு ഷൂട്ട് ഷൂട്ടിങ്ങിന് എടുത്തിട്ട് പോകാനാണ്.
ആ
അപ്പം ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നു, A V M R R സ്റ്റുഡിയോയിൽ നല്ലൊരു പാട്ട് പെട്ടെന്ന് പഠിക്കുന്നു. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഓർക്കസ്ട്ര ഒരേ ഒരു ടേക്കേ പാടിയിട്ടുള്ളത്. ആ സംഭവമാണ് ഷൂട്ടിങ്ങിന് പോയത്.
ഉം. ഓ, അത് ശരി,
ഇന്നസെൻ്റ് ഏട്ടനൊക്കെയാണ് ഉറപ്പിച്ച് പറയുന്നത്, ഇത് എന്തിനാ വെറുതെ ഈ വോയിസ് മാറ്റുന്നത്, അവൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ, എന്തിനാ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവത്തിലാണ് അത് ഓക്കെ വെക്കുകയായിരുന്നു.
മനസ്സിലായി.
അത് എൻ്റെ ദാസേട്ടൻ പറയാറുള്ളൊരു വാക്കാണ് ഇതിൽ കറക്റ്റ്. കബീറിൻ്റെ ഒരു വരി പറയാറുണ്ട്, ദാനേ ദാനേമേ എന്ന് വെച്ചാൽ ഓരോ ധാന്യത്തിലും ഇതാര് കഴിക്കേണ്ടതാണെന്നുള്ളത് ഈശ്വരൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
എഴുതി വെച്ചിട്ടുണ്ട്,
ദാസേട്ടൻ അതിനെ മാറ്റിയിട്ട് ഗാനേ ഗാനേമേ എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. കാരണം ഓരോ പാട്ടിനും ഓരോ വിധിയുണ്ട്, അത് ഇന്ന ആളുടെ തലയ്ക്ക് വരണം എന്നുള്ളത്.
വിധിയുണ്ട്.
അപ്പം ഈ പാട്ട് എനിക്ക് കിട്ടണം എന്നുള്ള എൻ്റെ ഒരു ഭാഗ്യമായിരുന്നു.
ഈ മക്കളുണ്ടായി കഴിഞ്ഞപ്പോ അവര് താരാട്ട് പാടാനായിട്ട് ഈ പാട്ട് ചേട്ടൻ എപ്പോഴെങ്കിലും താരാട്ട് പാടി ഉറക്കിയിട്ടുണ്ടോ?
വേണ്ട,
അത് ശരിക്കും മറ്റേ പാട്ടല്ല,
ഞാൻ ശരിക്കും എൻ്റെ മോളുണ്ടായ സമയത്ത് ഞാൻ അവളെ പാടിയിരുന്നത് ഏതാണെന്നറിയോ? ഉണ്ണി വാവാവോ
അതാണ്.
അതാണ്.
പൊന്നുണ്ണി വാവാവോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്.
ഈ ആ, മകളുടെ പേര് തന്നെ ഒരു രാഗത്തിന്റെ പേരാണ്, അമൃതവർഷിണി.
അതെ,
അപ്പൊ എങ്ങനെയാണ് പാട്ടുമായിട്ട് ആൾക്ക്
പാട്ട് പാടും, നല്ല ടേസ്റ്റ് ഉണ്ട്, പാട്ട് പഠിച്ചിട്ടുണ്ട്.
പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്
പിന്നെ ഇപ്പോൾ ജോലിയൊക്കെ അവൾ അവർ ബിസിനസ് മാനേജ്മെൻറ്റ് വേറൊരു ലെവലിലേക്ക് ലൈനിലേക്ക് കയറി.
മനസ്സിലായി?
പക്ഷെ പോകുന്നതിന് കാനഡയിലാണിപ്പോൾ. പോകുന്നതിന് മുമ്പേ അവരുടെ ഒരു ഒരു തെലുങ്ക് പടത്തിൽ പാടാനുള്ളൊരു അവസരം കിട്ടി.
ആ,
ആ പാട്ട് ഹിറ്റായി. ആ പടമാണ് പിന്നീട് ആസിഫ് അലിയും ഐശ്വര്യലക്ഷ്മി അഭിനയിച്ചിട്ട്
ഐശ്വര്യ.
ഐശ്വര്യ, ആ ആ വിജയ് പ- വിജയ് സൂപ്പർ
വന്ന അതിൻ്റെ ഒറിജിനൽ
ആ
പവർ, അതിന്റെ
ആ ഒറിജിനൽ
അതെ അതെ,
തെലുഗു വേർഷൻ.
പെല്ലി ചൂപ്പുലു എന്ന് പറഞ്ഞിട്ട് അതിൽ ആ പാട്ട് ഇപ്പോഴും ഉണ്ട് യൂട്യൂബിൽ, അമൃതവർഷിണി എന്നുള്ള പേരിലുണ്ട്.
ഓ,
പക്ഷെ ആ ഒരു പാട്ടേ പാടില്ല, അപ്പോഴേക്കും ആൾ കാനഡയിലേക്ക് പോയി.
ആ, അതെ അതെ അതെ.
അതെ,
ആ, ചേച്ചി, അതായത് ആ, ഈ മകള് എങ്ങനെയാണ് നിങ്ങളുടെ പാ- അതായത് പഴയ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് അഭിനയ സിനിമ എപ്പോഴെങ്കിലും വീട്ടിൽ അതിനെക്കുറിച്ചൊരു മകളുടെ വേർഷൻ ഒരു ചർച്ചാ വിഷയം നടന്നിട്ടുണ്ടോ?
എല്ലാം പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ എല്ലാം ഓപ്പണായിട്ടേ പറയും.
അല്ല അവള് ഭയങ്കരമായിട്ട്
നമ്മൾ അങ്ങനെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് എല്ലാം ഡിസ്കസ് ചെയ്യും നമ്മൾ.
ആൻഡ് ചേച്ചിയും എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ അമ്മയും അച്ഛനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്സിനെ പോലെ ആയിരുന്നല്ലേ, എല്ലാം സംസാരിക്കും, ഈവൻ നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യം വരെ അവർക്ക് അറിയാം.
വളരെ വളരെ ഫ്രണ്ട്സാണ് ഞങ്ങൾ. ആ ആ അല്ല, ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇഷ്ടമായിന്ന്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പിരിയാന്നുള്ള ഒരു സ്റ്റേജ് വരെ വന്നു. രണ്ട് മാസമൊക്കെ നമ്മൾ അങ്ങനെ ഫോൺ ചെയ്യലൊന്നുമില്ല.
സംസാരിക്കാതിരുന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ അത് പിരിഞ്ഞ സമയത്ത് നമുക്കത് പറ്റുന്നില്ല എന്നുള്ളത് മനസ്സിലായി ഉള്ളിൻ്റെ ഉള്ളിൽ.
മനസ്സിലായി.
കല്യാണത്തിന് ശേഷം വരുന്ന അടിയേക്കാൾ നല്ലത് കല്യാണത്തിന് മുമ്പേ അടി കൂടുക, എല്ലാവർക്കും ഉള്ള ഉപദേശമാണ്. അപ്പൊ അഥവാ പിരിയണമെങ്കിൽ അപ്പോഴേ പിരിയുക, പിന്നെ അതിന് ശേഷമുള്ള ഉപദ്രവം ഒന്നും വേണ്ട.
കല്യാണത്തിന് മുൻപേ
എന്തിനാ അത്?
വേണ്ട.
രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് പിരിയാലോ.
ഈ പോസിറ്റീവ് നെഗറ്റീവ് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് അറിഞ്ഞാൽ നല്ലതാണ്.